നമ്മൾ കൊടുക്കുന്ന ഗിവ് എവേയുടെ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ആകാശ് തൻ്റെ പ്രണയം തുറന്ന് പറയുകയും തനിക്ക് ശ്രുതിയുടെ ചേച്ചിയെ വിവാഹം കഴിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതിയുടെ ചേച്ചി അത് സമ്മതിക്കാതെ മുന്നോട്ട് പോയത് ആകാശിനെ തകർത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അശ്വിനറിയാനിടയാവുകയാണ്. ഇതോടെ അശ്വിൻ ആകാശിനെ സഹായിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ശ്രുതിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. പക്ഷേ ചേച്ചിയെ അത്ര എളുപ്പത്തിൽ ഒന്നിനും സമ്മതിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശ്രുതി താൻ പറയുന്ന തന്ത്രം നടപ്പിലാക്കുകയാണ് എങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയുടെ കൂടെ നിൽക്കാൻ ആകാശും അശ്വിനും തയ്യാറായതിനെ തുടർന്ന് ആകാശ് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ശ്രുതി. നമ്മുടെ ശ്രുതിയുടെ സഹോദരിയെ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ശ്രുതിയുടെ ചേച്ചി ഉടൻ തന്നെ അവിടേക്ക് ഓടിച്ചെല്ലുകയും ആകാശിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഞെട്ടിച്ചിരിക്കുകയാണ് ശ്രുതിയെയും അതുപോലെ തന്നെ അശ്വിനെയും. Do like, share and subscribe.